ഈ ശുശ്രൂഷയിൽ ഉറച്ചു നിൽക്കാനായിട്ടാണ് എനിക്ക് ആ ഒരു എൻ്റെ കാല് നഷ്ടപ്പെട്ടതെന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നു.
ഇതേപോലെ ഈ സ്ഥാപനങ്ങളിൽ കഴിയുന്നതിന് നിലവിളിക്കുന്നവരുടെ നിലവിളിയും കർത്തൃസന്നിധിയിൽ എത്തുന്നുണ്ട്. ഈ രണ്ട് കൂട്ടരും നിലവിളിയാണ് എനിക്ക് ദൈവവിളിയായിട്ട് മാറിയത്.
അപ്പം എൻ്റെ മനസ്സിലെപ്പോഴും എൻ്റെ പാരൻസിനെ കണ്ടുപിടിക്കണം, അവരെ എങ്ങനെയെങ്കിലും എനിക്ക് നശിപ്പിക്കണം. കാരണം എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയതിലൊക്കെയുള്ള വിഷമങ്ങളും ഞാൻ തെറ്റായ രീതിയിൽ പോകാനും എൻ്റെ പാരൻസാണല്ലോ കാരണം.
ഇപ്പം കർത്താവ് ഈ ഓശാന ഞായറാഴ്ച കഴുതയുടെ പുറത്ത് ദൈവം എഴുന്നള്ളി. ഈ കഴുതനെ ആരും മാനിച്ചില്ല. പക്ഷേ ഇപ്പോൾ കഴുത ഈശോ കയറി എഴുന്നള്ളി. ഇപ്പം കഴുത വിചാരിച്ചു എല്ലാവരും എന്നെ പക്ഷേ ഈശോ ഇറങ്ങുമ്പോൾ ആ കഴുത ഇന്നും കഴുതയായിട്ട് തന്നെ ജീവിക്കുന്നു. ഇത്ര ഈ ശുശ്രൂഷയിലുള്ളൂ. കാരണം നമ്മൾ വെറും കഴുതകളായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ പുറത്ത് ദൈവം എഴുന്നള്ളുമ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നു. ദൈവമില്ലാതെ നമ്മൾ മാത്രം ചെയ്താൽ അവിടെ കഴുതകളായിട്ട് നമ്മൾ മാറി നിൽക്കുകയുള്ളൂ. ഇന്ന് ആ ഒരു ദൈവത്തിൻ്റെ ഒരു ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് കണ്ണടച്ച് തുറന്ന നാളിതെല്ലാം എന്ത് സംഭവിക്കും. കാരണം ഈ മക്കളെ മാനസികകളി നമ്മുടെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ എന്നെ അലട്ടുന്നൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ എനിക്കൊരു നല്ലൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ എനിക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എന്ത് വില കൊടുത്തോ ഭക്ഷണം പോയി ഒന്നെങ്കിൽ ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ മേടിച്ച് കഴിക്കും. എങ്ങനെയാണ് ഞാൻ എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. ഒന്ന്, ഇവരുടെ വീട്ടിലെത്തിപ്പെടാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ. രണ്ടാമത്തെ കാര്യം, എനിക്കൊരു നല്ല ഭക്ഷണം കഴിക്കണം എന്ന് തോന്നിയാലുണ്ടെങ്കിൽ അത് എനിക്ക് കഴിക്കാനുള്ള അവകാശം അവർക്കില്ല. കാരണം അവരെങ്ങനെ കഴിക്കും, ആരോട് പറയും? എല്ലാ സ്ഥാപനങ്ങളിലും ഒരു ഒത്തിരി ആൾക്കാരുള്ളപ്പോൾ അവർക്ക് എല്ലാവരുടെയും ഇൻറ്റൻഷൻ നിറവേറ്റി കൊടുക്കാൻ പറ്റില്ല.
കോമൺ ആയിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ.
കോമൺ ആയിട്ടുള്ള ഭക്ഷണം. അപ്പോൾ ഞങ്ങളിവിടെ ടോണിയും ഞങ്ങളൊക്കെ മക്കളോട് ചോദിക്കും, നിങ്ങൾക്ക് നാളെ എന്നാ വേണ്ടത്, ചിക്കൻ വേണോ, എന്താ വേണ്ടത്? അപ്പോൾ അവർ പറയും ചില കാര്യങ്ങൾ. അപ്പോൾ അതനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഞങ്ങൾ ഒരു പരിധിവരെ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ.
എന്നുവെച്ചാൽ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ മോശേനെ ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളി കണ്ടിട്ട് കർത്താവ് തിരഞ്ഞെടുത്തു. എന്നിട്ട് ഈശോ മോശയോട് പറയുന്നുണ്ട്, അതായത് അവരുടെ നിലവിളി ഞാൻ കേട്ടു, നിനക്ക് വിക്കുണ്ടെങ്കിലും കഴിവില്ലെങ്കിലും ഇത് ചെയ്യാൻ മോശയ്ക്ക് പറ്റിയില്ലെന്ന് കർത്താവ് പറയുന്നുണ്ട്, മോശ പറയുന്നുണ്ട്. അപ്പോൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നീ ദൈവത്തിന് ചെയ്യാൻ പറ്റും. സത്യത്തിൽ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടുകാരെ കാണാണ്ട്, ഈ മക്കളെ അല്ലെ മാതാപിതാക്കളെ കാണാണ്ട് വീട്ടുകാരുടെ നിലവിളി കർത്താവിൻ്റെ സന്നിധിയിൽ എത്തുന്നുണ്ട്. ഇതേപോലെ ഈ സ്ഥാപനങ്ങളിൽ കഴിയുന്നതിന് നിലവിളിക്കുന്നവരുടെ നിലവിളിയും കർത്തൃസന്നിധിയിൽ എത്തുന്നുണ്ട്. ഈ രണ്ട് കൂട്ടരും നിലവിളിയാണ് എനിക്ക് ദൈവവിളിയായിട്ട് മാറിയത്. കാരണം ആ രണ്ട് കൂട്ടരുടെയും വിളി ദൈവസന്നിധിയിൽ എത്തിയത് കൊണ്ടാണ് എനിക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റുന്നത്. ഇതെന്നെ ദൈവം പ്രത്യേകം വിളിച്ചതാണെന്നുള്ളത് 100% എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പം ഞാനിപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പല രീതിയിൽ പലരോടും സംസാരിക്കും. അപ്പോൾ എല്ലാവരും എന്നോട്, നിനക്ക് വട്ടാണോ, നീ എന്തിനാ ചെയ്യുന്നേ, ഇത് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചത് എനിക്കൊരു വിളിയാണ്, എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഉൾത്തള്ളലാണ്.
ഞാൻ ടോണി പാലക്കൽ. ഞാൻ തൃശ്ശൂർ SOS children's village എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് വളർന്നത്.
ഇതെൻ്റെ വൈഫ് മരിയ പാസ്കൽ. മരിയ പാസ്കലിനെ കുറ്റിക്കലച്ചൻ എടുത്തു വളർത്തിയതാണ്. അങ്ങനെ ഞാൻ ആകാശപ്പറവയിൽ ഏകദേശം 6.5 വർഷത്തോളം മുമ്പ് ഇവിടെ ശുശ്രൂഷയ്ക്ക് വന്നു.
ഞാൻ ഏകദേശം 3 വയസ്സ്, എൻ്റെ എനിക്ക് ഓർമ്മയില്ല ആ സമയമൊന്നും, പക്ഷേ 3 വയസ്സിലാണ് ഞാൻ ആകാശപ്പറവിയിൽ എത്തുന്നത്. അന്ന് കുറ്റിക്കലച്ചൻ ഏതോ ധ്യാനം എന്തോ കഴിഞ്ഞു പോകുന്ന സമയത്ത് തൃശ്ശൂർ സ്ട്രീറ്റിൽ വെച്ചിട്ട് ഞങ്ങളുടെ പാരൻസിനോട് എന്നെക്കുറിച്ച് സംസാരിച്ച, അന്ന് എൻ്റെ കൂടെ ചേട്ടനും ഉണ്ട്. അപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് ആകാശപ്പറവിൽ കൊണ്ടുവന്ന് കുട്ടികളുടെ ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒന്നാം ക്ലാസ് രണ്ടാം ആ ഒരു ഏജൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ പെൺകൊച്ചുങ്ങളുടെ സ്ഥാപനമുണ്ട് കോഴിക്കോട്, അവിടെയാണ് ഞാൻ വളർന്നതൊക്കെ. അവിടുന്ന് +2 കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ദിവ്യകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് തന്നെ എൻ്റെ ഹയർ സ്റ്റഡീസ് ഞാൻ ഡിഗ്രി BSW complete ചെയ്തു. പിന്നെ PG MSW complete ചെയ്തു. പിന്നെ ഇവിടെ സോഷ്യൽ വർക്കറായിട്ട് സഹായിക്കുന്നു.
അപ്പം എൻ്റേതായ കുറേ ജീവിതശൈലിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞാൻ ഒറ്റപ്പെടുകയും അതിനുശേഷം ഞാൻ ഒരു ധ്യാനം കൂടാൻ പോവുകയും അതിൽ നിന്നും എനിക്ക് അത്രയും നാളും എന്തിന് ദൈവം എന്നെ ഒറ്റയ്ക്കാക്കി എന്നുള്ള ചിന്തയിൽ നടക്കുമ്പോൾ ഒരു ധ്യാനത്തിൽ നിന്നും അടുപ്പിച്ച് 4 ധ്യാനം കൂടാനായിട്ട് എനിക്ക് അവസരം ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ദൈവവിളി പോലെ എനിക്ക് അത് കാണാനായിട്ട് സാധിച്ചു. എവിടെ ചെന്നാലും ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ ദൈവത്തിലേക്ക് തിരിഞ്ഞിരുന്നില്ല. ആ ഒരു വലിയ തിരിച്ചറിവോടുകൂടി അപ്പം എൻ്റെ മനസ്സിലെപ്പോഴും എൻ്റെ പാരൻസിനെ കണ്ടുപിടിക്കണം, അവരെ എങ്ങനെയെങ്കിലും എനിക്ക് നശിപ്പിക്കണം, കാരണം എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയതിലൊക്കെയുള്ള വിഷമങ്ങളും ഞാൻ തെറ്റായ രീതിയിൽ പോകാനും എൻ്റെ പാരൻസാണല്ലോ കാരണം എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു എബ്രഹാം എന്ന് പറഞ്ഞ ബ്രദർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് എന്നെ കണ്ടുമുട്ടുകയും അദ്ദേഹം എന്നെ ഒരു അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് സ്നേഹിക്കുകയും എന്നോട് ദൈവത്തെക്കുറിച്ച് പറയുകയും ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും അതിനുശേഷം ഏതെങ്കിലും ഒരു ശുശ്രൂഷ സ്ഥാപനത്തിലേക്ക് പോകണോ അതോ ഒരു ജോലിയോ എന്താണ് വേണ്ടതെന്ന് എന്നോട് ചോദിക്കുകയും ചെയ്തു. ആ സമയത്ത് എൻ്റെ ജീവിതശൈലി എന്ന് പറഞ്ഞാൽ ഞാൻ തെരുവിലായിരുന്നു. യഥാർത്ഥത്തിൽ ഞാൻ ആകാശപ്പറവകളെ പോലെ തന്നെ തെരുവിൽ നടന്നിട്ടുണ്ട്. അപ്പം ഞാനപ്പം ഇങ്ങനെ ചിന്തിച്ചു, എൻ്റെ അപ്പനും അമ്മയും എപ്പോഴെങ്കിലും നശിപ്പിക്കണമെന്ന് ചിന്തിച്ചപ്പോൾ തീർച്ചയായിട്ടും ദൈവം എന്നെ ഒരു ശുശ്രൂഷയിലേക്ക് വിളിക്കുകയാണെങ്കിൽ ആരെങ്കിലും ഈ വയ്യാത്ത അപ്പച്ചനും അവരെയൊക്കെ ഒന്ന് ശുശ്രൂഷിക്കാം എന്ന് കരുതി ഞാൻ ബ്രദറിനോട് പറഞ്ഞു, എനിക്ക് ശുശ്രൂഷ സ്ഥാപനം മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആകാശപ്പറവകളിലേക്ക് ഞാൻ എത്തുന്നത്. അന്ന് സാംസണപ്പൻ, ആകാശപ്പറവകളിലെ സാംസണപ്പൻ എന്നെ ഏറ്റെടുക്കുകയും അവിടെ നിന്ന് ഞാൻ മലയാറ്റൂർ വരികയും മലയാറ്റൂർ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാൻ ഏലിയാസ് എന്ന് പറഞ്ഞൊരു മകനെ പരിചയപ്പെടാനായിട്ടിടയായി. അപ്പോൾ ഈ ഏലിയാസ് ഞാനവിടെ ചെല്ലുമ്പം യൂറിൻ ബാഗൊക്കെ വയറിലിങ്ങനെ കെട്ടി ആ ഒരു അവസ്ഥയിലാണ് അവനെ ഞാൻ കണ്ടിരുന്നത്. അപ്പം അവിടെയുള്ള ശുശ്രൂഷകർ എന്നോട് പറയുമായിരുന്നു, അവനൊരു 6 മാസത്തേക്കുള്ളൊരു ജീവനേ ഉള്ളൂ, അതിനുശേഷം മരണപ്പെടുമെന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ടെന്ന് പറയും.
അപ്പം ഞാനപ്പോൾ ഇങ്ങനെ ചിന്തിച്ചു, 6 മാസം കൊണ്ട് മരിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഏലിയാസ് ഇതിലും കൂടുതൽ സന്തോഷം അനുഭവിച്ച് വേണം ഇരിക്കാനായിട്ട് എന്ന് ചിന്തിച്ചു. അങ്ങനെ ഞാൻ ഏലിയാസിനോട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. ഏലിയാസിനോട് അടുത്തതിന് ശേഷം എനിക്ക് അവനെ ശുശ്രൂഷിക്കാനായിട്ട് പറ്റി. അങ്ങനെ അവൻ്റെ കാലിന് സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങളും പിന്നെ പഴുപ്പും അങ്ങനെ കുറച്ച് രോഗാവസ്ഥകളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ എനിക്ക് അവനെ മാറ്റിയെടുക്കാൻ ദൈവം എന്നെ സഹായിച്ചു. അതിനുശേഷം ഞങ്ങളിവിടെ പ്രത്യാശ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് അയർക്കുന്നത്തേക്ക് മാറേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അതിന് കാരണമായിരിക്കുന്നത് തന്നെ മലയാറ്റൂർ അത്രയും ക്രൗഡിനകത്ത് നമുക്ക് ഒരിക്കലും ഒരു റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലേക്കുള്ള മക്കളെ ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവിടെ പല മേഖലയിലുള്ള സൈക്കാട്രിക് പ്രോബ്ലംസ് ഉണ്ട്. അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് അവരെ ട്രീറ്റ് ചെയ്യാനായിട്ടാണ് ഇവിടെ ഈ സ്ഥാപനം തുടങ്ങാനായിട്ട് ദിവ്യകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ശ്രമിച്ചത്. അതിനുശേഷം ഞങ്ങൾ ഏലിയാസിനെ ഇവിടെ കൊണ്ടുവന്നു. ഏലിയാസിന് മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു മരുന്നും എടുക്കുന്നില്ല. 6 മാസം എന്ന് പറഞ്ഞ ആളിപ്പം ഞാൻ 6.5 വർഷമായി ഇതിനകത്ത് ശുശ്രൂഷ ചെയ്യുന്നു. ഇന്നും ഏലിയാസ് എൻ്റെ കൂടെയുണ്ട്. അതിനുശേഷം ദൈവം ഏലിയാസിന് തിരിച്ചു കൊടുത്ത ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഏലിയാസ് എന്നെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അതായത് ഞാൻ എൻ്റെ കാലിനൊരു സർജറി കഴിഞ്ഞ് കിടന്നപ്പം എൻ്റെ വൈഫ് ഇവിടെ ഇല്ലായിരുന്നു. അവൾക്കൊരു പഠിത്തവും കാര്യങ്ങളുമായിട്ട് വേറെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഏലിയാസാണ് എന്നെ 3 മാസത്തോളം എന്നെ ശുശ്രൂഷിക്കുകയും എൻ്റെ എല്ലാ കാര്യങ്ങളും ഏലിയാസാണ് എന്നെ നോക്കുകയും ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഞാൻ ഈ ശുശ്രൂഷയിൽ ഉറച്ചു നിൽക്കാനായിട്ടാണ് എനിക്ക് ആ ഒരു എൻ്റെ കാല് നഷ്ടപ്പെട്ടതെന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ശുശ്രൂഷയിൽ നിൽക്കുമ്പം വേദനയിൽ കൂടെ കടന്നുപോയൊരു വ്യക്തിക്ക് ഇതിൽ ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വേദന അറിയുന്നവനെ വേദന അറിഞ്ഞവനെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. കാരണം നമ്മളിവിടെ വരുന്ന എല്ലാ മക്കളും അതുപോലെ സമൂഹം അവരെ വിഷമിപ്പിക്കുകയും അവരെ ദേഹത്ത് തിളച്ച വെള്ളം ഒഴിക്കുക, അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് ഇവരിൽ നിന്നൊക്കെ. അപ്പോൾ ആ ഒരു ഇതും പിന്നെ അതിനുശേഷം എനിക്ക് എപ്പോഴും വളരെ വേർവിട്ടൊരു അനുഭവമായിട്ട് തോന്നിയിരിക്കുന്ന ആകാശപ്പറവകളും ഈ ദിവ്യകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റും ഇതിലുള്ള എല്ലാ അംഗങ്ങളും, അതായത് അവരുടെ അധികാരികളാണെങ്കിലും ഇവരുടെ ഒരു ക്ഷമ എന്ന് പറയുന്നൊരു വലിയൊരു കഴിവുണ്ട്. അതായത് ഏത് വ്യക്തിയെയും ക്ഷമയോടെ കേൾക്കാനും സമൂഹത്തിൽ നിന്നും മാറ്റപ്പെട്ട വ്യക്തികളെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ദൈവം പറഞ്ഞതുപോലെ തന്നെ പാപികൾക്ക് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ജീവിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ആകാശപ്പറവകൾ. അതുതന്നെയാണ് എന്നെ ഇതിനകത്ത് പിടിച്ചു നിർത്തിയിരിക്കുന്നതും ഇപ്പോഴും ആകാശപ്പറവകളുടെ അധികാരികൾ എന്നോട് ക്ഷമിച്ചതും അതൊക്കെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇതിനകത്ത് നിലനിൽക്കാനും കഴിയുന്നത്. അതിനുശേഷം അവരുടെ തന്നെ ഒരു മകളെ എനിക്ക് കല്യാണം കഴിച്ചു തന്നു. ഇന്ന് എനിക്കൊരു മകനുണ്ട്, നോഹ എന്നാണ് അവൻ്റെ പേര്. ഞങ്ങൾ സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്ത് മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ ചില സമയത്ത് നമുക്ക് പൈസയൊന്നുമില്ല, ഇവിടെ കൊണ്ടുപോകാനായിട്ട് സർക്കാരാണെങ്കിലും നമുക്ക് ലാസ്റ്റൊക്കെയാണ് പൈസ തരുന്നത്. പൈസ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കും. ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യും. പോകുന്നതിന് തലേദിവസം എന്നെ പരിപാലിച്ച് ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്. ചിലപ്പോൾ ഒരൊറ്റ പൈസ ഇല്ലെങ്കിലും നമ്മൾ ഇറങ്ങും. പക്ഷേ ഓരോ സ്ഥലത്തിനും അച്ഛന്മാരോ സിസ്റ്റേഴ്സോ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അവർ പോലും അറിയാതെ നമുക്ക്, ഞാൻ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ബംഗാളിൽ ഒരാളെ വീട്ടിൽ രാജസ്ഥാനിലേക്ക് പോകണം. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ 12,000 രൂപയുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ ആ ബംഗാളിൽ നിന്ന് രാജസ്ഥാനിലേക്ക് ഞങ്ങൾക്ക് 4 പേർക്ക് പോകണം. അപ്പോൾ തന്നെ ഏകദേശം ഈ 12,000 രൂപ തീരുക. ഈ സമയത്ത് ഞാൻ ആ ബസ്സിലിരുന്ന് ഞാൻ ഒത്തിരി ആകുലപ്പെട്ടു. കാരണം രാജസ്ഥാനിൽ ചെന്നിട്ട് ആളെ ആക്കണം, തിരിച്ച് നാട്ടിലേക്ക് എനിക്ക് 2 പേർക്ക് വരണം. അപ്പോൾ ഈ സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കുറേ ഇങ്ങനെ വളരെ വിഷമിച്ചിരിക്കുക. അപ്പോൾ എന്നോട് കർത്താവ് ഒരു കാര്യം പറഞ്ഞു, നീ എന്തിനാ ഈ പൈസയെക്കുറിച്ച് ആകുലപ്പെടുന്നത്? കാരണം ഈ പൈസയ്ക്ക് വേണ്ടി നീ അധ്വാനിച്ചിട്ടില്ല, നിൻ്റെ വീട്ടുകാരും അധ്വാനിച്ചിട്ടില്ല, ഇത് ദൈവം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി തന്നതാണ്. അപ്പോൾ ഇത് തരും. പക്ഷേ എന്ന് പറഞ്ഞാലും നമ്മൾ മനുഷ്യന്മാർ ഇതിൽ ആകുലപ്പെടും. അങ്ങനെ ഞാൻ ചെന്നു MCVസിൻ്റെ അച്ഛന്മാരുടെ ഒരു രാജസ്ഥാനിലെ ഒരു ഹോം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്താണ് എനിക്ക് പോയി താമസിക്കണ്ടേ. അപ്പോൾ അവിടുത്തെ അച്ഛൻ വണ്ടിയും കൊണ്ട് വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി ഈ മനുഷ്യനെ അവൻ്റെ വീട്ടിൽ വിടാനായിട്ട് അച്ഛൻ വണ്ടിയും കൊണ്ടുവന്ന് ആ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, നാളത്തെ കഴിഞ്ഞൊരു ട്രെയിനുണ്ട് രാജസ്ഥാനിലേക്ക്, ഒരാൾക്ക് 8,000 രൂപ, സെക്കൻഡ് AC-യിലാണ് സീറ്റുള്ളൂ, 8,000 രൂപ വേണം 2 പേർക്ക് നാട്ടിലെത്താൻ. ഞാനപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞാൻ ഈ ട്രെയിനിൽ പോകുന്നില്ല, കാരണം എൻ്റെ കാശില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു ടിക്കറ്റ് ഞാൻ എടുത്തു തന്നോളാം. എന്നാലും വഴിച്ചെലവിന് അവനെ അച്ഛനത് സമ്മതിച്ചു. പിന്നെ ബ്രദറിനറിയാം, പിന്നെ അതങ്ങനെ മുന്നോട്ട് പോയി. ഞാൻ പോകാൻ വേണ്ടി വന്നപ്പോൾ അച്ഛൻ എന്നെ ഒരു കവർ തന്നു. ഞാൻ ഈ കവർ നാട്ടിലെ തിരിഞ്ഞു നോക്കുമ്പോൾ അതിനകത്ത് അച്ഛൻ വെച്ചത് 1 ലക്ഷം രൂപയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ശുശ്രൂഷയ്ക്ക് കുറ്റിക്കലച്ഛൻ എപ്പോഴും പറയും, ശുശ്രൂഷയ്ക്ക് സാമ്പത്തികം ഒരു തടസ്സമല്ല.